ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ പാർട്ട് വണ്ണും ടൂ ഒക്കെ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് എനിക്കത് ഡിലീറ്റ് ആക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ രണ്ടാമത് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നുകൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ കേക്ക് സ്റ്റുഡിയോയിൽ എത്തിയെന്ന് പറഞ്ഞിട്ടാണല്ലോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് ഉമ്മ കുറച്ച് കലിപ്പിലായിരുന്നു. കാരണം എനിക്ക് കുറച്ച് നേരം വൈകിയല്ലോ എത്താനും, അതുകൊണ്ട് എന്നെ കാണാത്തതിൻ്റെ ദേഷ്യത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും തന്നെ ഭയങ്കര പ്രഷറിലായിരുന്നു. എന്ന് വെച്ചാൽ മഴ പെയ്ത് ആകെ നനഞ്ഞിട്ടും ആകെ കൂടെ, പക്ഷെ എനിക്കത് കാണിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഉമ്മാനെ ഓരോന്ന് പറഞ്ഞ് സോപ്പിട്ട് അങ്ങനെ മുകൾക്ക് കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഇതാ കേക്കുകൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ. ഏതൊക്കെ ഫ്ലേവറൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടെൻഡർ കോക്കനട്ട് വാങ്ങണം എന്ന് തന്നെ വിചാരിച്ചിരുന്നു. അപ്പോൾ അതിന് ആയിരത്തിൻ്റെ മുകളിൽ റേറ്റ് ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറേ പേരില്ലേ, അപ്പോൾ തികയൂലല്ലോ. അപ്പോൾ പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെ ചോദിച്ചത്. അപ്പോൾ അതവിടെ സ്റ്റോക്ക് ഇല്ലായിരുന്നു, ആർക്കും ആരോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ് അവിടെ ഉള്ളത്. അപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇനി കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ വേഗം അവിടെ ഒരു ചെയറിൽ പോയി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്ക് വാങ്ങണ വരെയല്ലേ നിൽക്കണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ ഒരു ധാരണയിലാണ് ഇരിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇന്ന ഡേറ്റിന് ഇന്ന സമയത്തേക്ക് വരും എന്നൊക്കെ പറഞ്ഞൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ചെന്നപ്പോൾ വലിയ മടിയൊന്നും ഉണ്ടായിരുന്നില്ല, നേരെ അങ്ങോട്ട് കയറി ചെന്നു കേട്ടോ. പിന്നെ ഇതാ പുറത്തേക്ക് ഇങ്ങനെ ഒരു ബാൽക്കണി ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ മുബിത്താത്തി മറിയമ്മ അവരോടൊക്കെ പിന്നെ കയറി വരാൻ പറഞ്ഞു. എല്ലാം സെറ്റായപ്പോൾ ഉമ്മാനെ അവിടെ ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി ഇരുത്തി. അപ്പോൾ ഇവർ അത്രയും നേരം മറിയമ്മാൻ്റെ ക്ഷമയാണ് കേട്ടോ, സമ്മതിക്കണം. കാരണം നിക്കപ്പുറത്തില്ലാത്ത ആളാണ് കേട്ടോ. അതിലിടയ്ക്ക് ഉമ്മാക്കൊന്ന് വിളിച്ച് പറഞ്ഞിക്കണോ ഞങ്ങളാണ് വരികയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ വിചാരം എന്താണ്, വീട്ടിലേക്ക് വരികയാണ് കേട്ടോ എന്നാണ് പറയണെന്നുള്ളതാണ്. അങ്ങനെ ആ കുട്ടികളൊക്കെ അവിടെ പിടിച്ച് നിർത്തിക്കായിരുന്നു. പിന്നെ ഇതാ മുൻകാക്കു അവിടെ മാറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുൻകാക്കു അവിടെ നിന്ന് വരുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ ഇതാ അനിയത്തി ഹസ്ബൻഡും ഓരോ അവിടെ മാറി നിന്നിക്കായിരുന്നു. എന്താ വെച്ചാലും ഇതിൻ്റെ ഒക്കെ ഇടയിൽ ഇവിടെ ശ്വാസം വിടാണ്ട് നിൽക്കുമ്പോഴാണ് ഓള് തിരക്കിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ പോയിക്കണത്. അതിൻ്റെ അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റ് ഇതുണ്ടല്ലോ, അവിടെ ഗിഫ്റ്റ് വാങ്ങാൻ പോയിക്കണം. എന്നിട്ട് ഓളെ കാത്ത് നിന്ന് ഇതറിയാനും പറ്റിയില്ല, ഇവിടെ പിടിച്ച് നിർത്തിക്കമ്മാനും. ഉമ്മയാണെങ്കിൽ ഇവിടെ ഭയങ്കര പ്രഷറിൽ ഞാൻ പോവാട്ടോ ഞാൻ പോവാട്ടോ എന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ സൈഡിലേക്ക് കൊണ്ടുപോയി ഇരുത്തി, എനിക്കൊരു കോഫി വാങ്ങാൻ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ ഒരു കോഫി കുടിക്കാതെ പോകാമെന്നും പറഞ്ഞ് ഇരുത്തിക്കായിരുന്നു.
ബസ് നമുക്ക് ഓട്ടോറിക്ഷ പോകാം കുഞ്ഞാണ്ട് വിളിച്ചിട്ട്.
അപ്പം എന്നോട് സാലിയാട് ഇങ്ങനെ ചൂടാവാൻ, ഞാൻ പോകാട്ടില്ല, എനിക്ക് ബസ് കിട്ടില്ല, ബസ്സിൻ്റെ സമയം കഴിയുന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കലിപ്പിൽ പെട്ടെന്നാണ് ഇവരെ കണ്ടത് കേട്ടോ. ഇവരെ കണ്ടപ്പോൾ ആകെ ഷോക്കായി. അപ്പോൾ സാലിഹി സാലിഹി എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മ ആകെ കിളി പോയ അവസ്ഥയിലാകണം എല്ലാവരെയും കൂടെ അങ്ങനെ കണ്ടിട്ട്, അതിൻ്റെ പുറമെ ഗിഫ്റ്റുകളും.
രണ്ടാളൊന്നും അറിഞ്ഞിട്ടില്ലേ?
പിന്നെ അത് അനിയത്തിനെ കണ്ടപ്പോൾ എന്തായാലും ഓളെ ഹസ്ബൻഡ് ബാക്കിലുണ്ടാവും, വണ്ടിമേരിക്കും വന്നിട്ടുണ്ടാവുക എന്നുള്ള ധാരണയിൽ നോക്കുകയാണ്. അപ്പോഴാണ് ബാക്കിൽ മുനിക്കാക്കൂനും കണ്ടപ്പോൾ ആകെ ഷോക്കായത്. കാരണം അതന്നെ പറയായിരുന്നു, മുനീർ ഉണ്ടാവില്ല, മുനീർ വരൂല, കാരണം മുനിക്കാക്കൂന് അത് ഇഷ്ടമല്ല, മടിയാണ് എന്നൊക്കെ അറിയാം. അപ്പോഴാണ് മുനിക്കാക്കൂനെയും കണ്ടത്. പിന്നെ ഇതാ ഇവിടെ അവർ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറി ഒക്കെ ഉള്ള സമയത്ത് അതൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനും അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഉമ്മാക്ക് അതിൻ്റെ ഉള്ളിൽ ഇനി ഒരു മടിയാവും ആളുകളെ കാണുമ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് ഈ ബാൽക്കണീൻ്റെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. പിന്നെ എങ്ങനെ വെച്ചാൽ ഉമ്മാക്ക് അങ്ങനെ എക്സ്പ്രഷനൊന്നും വരാത്ത ഒരാളാണ്. അതായത് എനിക്കൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ സർപ്രൈസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആകെ സങ്കടവും സന്തോഷവും പെട്ടെന്ന് കരച്ചിൽ വരും കേട്ടോ, സന്തോഷം വരും, അങ്ങനെയൊക്കെ ആരട്ടെ എനിക്ക്. പക്ഷെ ഉമ്മാക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു എക്സ്പ്രഷനൊന്നും വരാത്ത ഒരാളാണ്. ഇമ്മയായാലും എൻ്റെ മുനിക്കാക്കുൻ്റെ പൊന്നോലൊക്കെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ കേക്ക് കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റാണ് വാങ്ങിയത്, വൺ കെ ജി കേട്ടോ വാങ്ങിയതും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഉമ്മ ഇതാ അങ്ങനെ മപ്പിലിരിക്കുകയാണ്. അപ്പോൾ ഉമ്മാനെ കുറച്ച് നേരം അവിടെ ഇരുത്തിയതായിരുന്നു. എന്താ വെച്ചാൽ എല്ലാവരും കണ്ടാൽ ഷോക്കൊന്നും അങ്ങോട്ട് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉമ്മാനോട് കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഉമ്മ മറിയമ്മാനോട് പറയാം, മറിയമ്മാനോട് മുറിച്ചാൻ പറയാമെന്നറിയാം കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ആകെ മടിയായിക്കണ്, ആകെ ഷോക്ക് ആയിക്കല്ലായിരുന്നു, അതിന്നിങ്ങോട്ട് റിക്കവർ ആയിട്ടില്ല. പിന്നെ ഇതാ ബാക്കിൽ നല്ല ബാക്ക്ഗ്രൗണ്ട്, അവർ അടിപൊളിയായിട്ട് അവിടെ അങ്ങനെ സെറ്റ് നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ അവിടെ കട്ട് ചെയ്തോളി, അതിനെന്താ പ്രശ്നം എന്നൊക്കെ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ അത് ഉമ്മാക്കൊരു മടി വേണ്ടാന്ന് വിചാരിച്ച് പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് തന്നെ ആക്കി. പിന്നെ അതുമല്ല, എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ കാക്കക്കൂട്ടത്തേക്ക് കല്ലിട്ടാൽ എങ്ങനെ ഇരിക്കും, അപ്പം എന്തായിരിക്കും അവസ്ഥ, അതേമാതിരി ആയിരിക്കും കേട്ടോ. ആൾക്കാരെ ഇടയ്ക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, നാണം കെടുത്തും. ഞാനും ഞാനുൾപ്പെടെ എല്ലാവരും. എൻ്റെ ഒരു ക്യാരക്ടർ പൊതുവേ അങ്ങനെയാണ്, പരിസരബോധമില്ലാത്ത പെരുമാറ്റം. പിന്നെ അതിൽ കുറച്ചൊരു ഒതുക്കുള്ളത് എൻ്റെ പൊന്നൂനും മുനിക്കാക്കൂനും, ഓല് രണ്ടാളും പിന്നെ സൈലൻ്റാണ് കേട്ടോ, ഓലുണ്ട് എങ്ങോട്ടും പോകാം, ബാക്കിയുള്ളതൊക്കെ കണക്കാണ്. പിന്നെ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കണം. അപ്പം മറിയമ്മാക്കൊക്കെ ഇത് ആദ്യത്തെ ഒരു അനുഭവമായിരിക്കും. എന്ന് വെച്ചാൽ ഈ കേക്ക് പലപ്പോഴും കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ആദ്യമായിട്ടായിരിക്കും ഇത്ര സന്തോഷത്തിൽ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാനവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ മുൻകാക്കുന്നോട് ഉമ്മാക്കൊരു പൊട്ട് വായിക്ക് വെച്ച് കൊടുക്കുക പറയുമ്പോൾ ഉമ്മാക്ക് എല്ലാവരും കൊടുത്ത് കൊടുത്ത് അല്ലെങ്കിൽ തന്നെ ഷുഗറാണ്. അപ്പോൾ എനിക്ക് പൊതുവേ എനിക്ക് അങ്ങനെ ഒരാൾ എൻ്റെ വായിൽ വെച്ച് തരുന്നത് എനിക്ക് അങ്ങോട്ട് കൊടുക്കണത് ആരാണെങ്കിലും തന്നെ കേട്ടോ, എനിക്ക് ആ സംഭവം ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് മുൻകാക്ക് ഉമ്മാക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അമ്മാക്ക് ഷുഗറാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കാം. പിന്നെ തന്നെ ആ ബാക്കിൽ പോയി നിന്നിട്ട് കേക്ക് കൊണ്ട് എന്തോ കാട്ടണുണ്ടപ്പോൾ എൻ്റെ ഷാൾ കൂടെ കഴിക്കണ തോന്നുന്നു. അത് കണ്ടപ്പോൾ മുൻകാക്കു ചൂടാവും. ഞാൻ എവിടെ നിന്നാലും മുൻകാക്കുന് എനിക്ക് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടെത്തും. അങ്ങനെ ദാ കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് അവിടെയൊക്കെ ക്ലിയർ ആക്കി. അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് ഗിഫ്റ്റ്. എന്ന് വെച്ചാൽ ഭയങ്കര ആകാംക്ഷയിലും പ്രതീക്ഷയിലും ഗിഫ്റ്റ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് കൊടുക്കുമ്പോഴൊരു സന്തോഷം എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയും. അപ്പോൾ മുബിതാത്താൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു, ഇതൊന്നും വാങ്ങാൻ നിൽക്കരുത്, ഇനിയിപ്പോൾ ബർത്ത്ഡേ പരിപാടിക്ക് പോവുകയാണ് വിചാരിച്ചിട്ട് ഒന്നും വാങ്ങാൻ നിൽക്കണ്ട, ഇതൊന്ന് വന്നാൽ മതി, ഇതും മറിയമ്മയും കുട്ടികളൊന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഓള് എന്തോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് ഭയങ്കര പൊലിവിലാണ് കുട്ടികളത് കൊടുത്ത് കൊടുത്തപ്പോൾ പിന്നെ ഞങ്ങളിത് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോഴേ തോന്നി കേട്ടോ ചെരുപ്പാണെന്നുള്ളത്. പക്ഷെ ഉമ്മാക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഉമ്മ ഇടുന്ന അതേപോലത്തെ ഉമ്മാൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓള് വാങ്ങിക്കൊണ്ടു നിൽക്കണം.
അങ്ങനെ ദാ ചെരുപ്പായി. അപ്പോൾ എന്തായാലും ഉപകാരപ്പെട്ടൊരു സാധനം തന്നെ. ഞങ്ങൾ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ വല്ല നെയ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു കോള് വാങ്ങിയിട്ടുണ്ടാവുക എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇത് ഉമ്മാൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അത് വാങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ദാ എന്താ പൊന്നു പൊന്നുവിന് ഒരേ ഒരു നിർബന്ധമായിരുന്നു, ഓളെ ഓളടുത്തുള്ള പൈസ കൊണ്ട് ഉമ്മമാക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണം എന്നുള്ളൊരു നിർബന്ധമായിരുന്നു. അങ്ങനെയാണല്ലോ ഞാൻ പോരുന്ന വഴിയിൽ നിന്ന് പിന്നെ ഷാളൊക്കെ വാങ്ങിയത്. പക്ഷെ ഇത് കൊടുക്കണത് ഉമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഒരു ഷാൾ ഞാൻ മുമ്പ് ആ കടയിൽ നിന്ന് കൊണ്ടുവന്നപ്പം അന്ന് ഉമ്മ പറയൽ തുടങ്ങിയത് അങ്ങനത്തെ ഒന്നും കൂടെ വാങ്ങണം, ഒന്നും കൂടെ വാങ്ങണം. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ കിട്ടിയപ്പോൾ ഭയങ്കര പൊലിവായിക്കണം. അതുമാത്രമല്ല ആ ഷാൾ അപ്പം തന്നെ ഉമ്മ അത് മറിയമ്മാക്ക് കൊടുക്കുകയും ചെയ്തിട്ടോ. അവിടെ വെച്ചിട്ട് തന്നെ ഓരത് കൈമാറ്റം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അനിയത്തിൻ്റെ ഓളുടെ വക കേട്ടോ. എന്ന് വെച്ചാൽ ഓളും ഇത് വാങ്ങിക്കണത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കണില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പറയായിരുന്നു, അതായത് ഉമ്മല്ലേ അറിയാത്തുള്ളൂ, ഞങ്ങൾ പരസ്പരം ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു വേഗം ഒരു ഗ്രൂപ്പൊക്കെ ആക്കിയിട്ട് അതിലിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓളോട് ഞങ്ങൾ എൻ്റെ വക ഫുഡ് ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ പ്രതീക്ഷിക്കാതെ ഒരു ബാഗ്, എന്തായാലും അതും ഉമ്മാക്ക് ഉപകാരപ്പെട്ട സാധനം തന്നെയാണ്. പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അമ്മ ചെറിയ ബാഗും കൊണ്ട് ഹാൻഡ് ബാഗും കൊണ്ട് പോവലുണ്ട്. അപ്പോൾ അതും ഞങ്ങൾ വിചാരിക്കാതെ പ്രതീക്ഷിക്കാതെ ഒരു ഗിഫ്റ്റ് അതുമായി ഒക്കെ ഉപകാരപ്പെട്ട സാധനങ്ങൾ തന്നെ. ഇനി എൻ്റെതും നിസാമിൻ്റെ ഞങ്ങളുടെ ഗിഫ്റ്റും കൂടി ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.